സിയാറത്തിന്റെ ഉദ്ദേശം അല്ലാഹു യഊദു മിൻഹും ഇലൈഹി മറത്തൻ ഉഖ്റ എന്നാണ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതായത് പച്ച വെള്ളത്തിലേക്ക് ലൈറ്റ് അടിച്ചാൽ അല്ലെങ്കിൽ കണ്ണാടിയിലേക്ക് ലൈറ്റ് അടിച്ചാൽ അത് തിരിച്ചടിക്കുന്നത് പോലെ ഔലിയാവിനെ സിയാറത്ത് ചെയ്യുന്നത് കൊണ്ട് അവരിൽ നിന്ന് നമ്മളിലേക്ക് ഈമാന്റെ വെളിച്ചം മടങ്ങി വരും. അതാണ്, വേറെ ദുന്യാവിന്റെ കാര്യങ്ങൾ വെച്ചിട്ട് അല്ല. എല്ലാവരും സിയാറത്ത് ഫൈനാത്ത് വയ്ക്കുള്ള ആഖിറ, സിയാറത്ത് ആഖിറത്തിനെ ഓർമ്മിപ്പിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു ജീവനുള്ള സാധനമാണ്, അതൊക്കെ ജീവമായി പോയി, അതുപോലെ നമ്മളും പോവും എന്ന് കരുതൽ മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോ എല്ലാവരും കബർ കണക്കായിക്കല്ലോ. മുസ്ലിമിൻ്റെതും മുസ്ലിമല്ലാത്തവരതും ഇനി മനുഷ്യൻ്റെതും മനുഷ്യരല്ലാത്തതൊക്കെ കണക്കാണ്. ജീവനുള്ള സാധനമൊക്കെ മരിച്ചു പോകും, അതുപോലെ നമ്മൾ മരിച്ചു പോകും എന്നോർക്കാൻ വേണ്ടിയാണെങ്കിൽ എല്ലാ സിയാറത്തും കണക്കായി പോകും. അങ്ങനെയല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിയാറത്ത് ചെയ്യുന്നത് ഇന്നഹാ മിൻ അഹമ്മി ഖുർബാത്തി എന്നാണ് ഉലമാക്കൾ പറഞ്ഞത്. അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും മുഖ്യമായ ഇബാദത്തുകളിൽപ്പെട്ട ഒന്നാണ് റസൂലുള്ളാഹി സിയാറത്ത്. അതിനുശേഷം പിന്നെ ഔലിയാവിനെ സിയാറത്ത് ചെയ്യൽ, സ്വാലിഹീങ്ങളെ സിയാറത്ത് ചെയ്യൽ, ഉമ്മനെയും ബാപ്പനെയും സിയാറത്ത് ചെയ്യൽ, ഇതെല്ലാം വളരെ പുണ്യമുള്ള കാര്യമായി, ഈമാൻ വർദ്ധിക്കുന്ന കാര്യമായി ശറഅ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണാടിയിൽ ലൈറ്റ് അടിച്ചാൽ തിരിച്ചിങ്ങോട്ടടിക്കുന്നത് പോലെ സിയാറത്ത് ചെയ്താൽ അതുവഴി നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അതിനാണ് സിയാറത്ത് ചെയ്യുന്നത് എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങളും മറ്റ് എല്ലാ ആലിമീങ്ങളും അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, ഷാഫി ഇമാം ഒരുപാട് കാലം ഇവിടെ ബഗ്ദാദിൽ താമസിച്ചിട്ടുണ്ട്.
ആ കാലത്ത് വല്ല വിഷമങ്ങളും ഉണ്ടായാൽ ഉടനെ അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിന്റെ അടുത്ത് പോയി സിയാറത്ത് ചെയ്യും. അത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വിഷമങ്ങളും തീർന്നു എന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ ഷാഫി ഇമാം അബൂ ഹനീഫ ഇമാമിനെ കണ്ടിട്ടില്ല. അബൂ ഹനീഫ ഇമാം വഫാത്തായ ദിവസമാണ് ഷാഫി ഇമാം ജനിച്ചത് തന്നെ. രണ്ടും ഒരു ദിവസമാണ് ഷാഫി ഇമാം ജനിച്ചത്, അബൂ ഹനീഫ ഇമാം വഫാത്തായത് ഒറ്റ ദിവസം. അപ്പൊ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. എന്നിട്ട് കാണാത്ത ഷാഫി ഇമാമ് ഇമാമ് ആളും അബൂ ഹനീഫ തങ്ങളെ സിയാറത്ത് ചെയ്തിട്ട് കാര്യങ്ങൾ എളുപ്പമാകാറുണ്ട് എന്ന് പറയുന്നത്. ഇവിടെ അത് മഷഹൂറായ സ്ഥലമാണ്. അളമിയ എന്നാണ് ഇമാം അബൂ ഹനീഫ തങ്ങളെ സിയാറത്തിന്റെ സ്ഥലത്തിന് സ്ഥലത്തിന്റെ പേര് അളമിയ. അളമിയ അളമിയ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരൻ വരെ അവിടെ കൊണ്ടുപോയി തരും. ഇമാമുൽ അളം അബൂ ഹനീഫ തങ്ങളുടെ പേര് കൊണ്ടാണ് ആ സ്ഥലത്തിന് അളമിയ എന്ന പേരായത്. അപ്പോ ഓട്ടോറിക്ഷ കഴിഞ്ഞിട്ട് എവിടെ പോകണം, അളമിയ പോകണം എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടിറക്കി തരും. അത്രയും മഷ്ഹൂറായ സ്ഥലമാണ്. ഷാഫി ഇമാമ് വരെ അവരെ സിയാറത്ത് ചെയ്യാൻ പോയിരുന്നു എന്ന് പറയുമ്പോൾ സിയാറത്തിന്റെ മഹത്വം അത് ചെറുതൊന്നല്ല, വളരെ വലുതായത് ആണ്. അപ്പോ അത് തന്നെയാണല്ലോ ലോകത്ത് എന്തെല്ലാം കൂട്ടർ റസൂലുള്ളാഹിന്റെ സിയാറത്തിനെ പറ്റി പറഞ്ഞിട്ടും അതൊക്കെ മനുഷ്യൻ ചെവിക്കൊള്ളാതെ ലക്ഷോപലക്ഷം ആളുകൾ മദീന മുനവറയിലേക്ക് പോകുകയും അവിടെ സിയാറത്ത് നടത്തുകയും. അതുപോലെ തന്നെ ഇവിടെ പണ്ട് യുദ്ധം നടന്ന കാലത്ത് എത്രയോ പീരങ്കികളും എന്തെല്ലാം വിട്ടിട്ടും ഈ കെട്ടിടത്തിനും ഈ പള്ളിക്കും നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇങ്ങനെ ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെട്ടു നിൽക്കുകയാണ്. അല്ലാഹു തആല അവരുടെ എല്ലാവരുടെയും മദത് കൊണ്ട്. അതുപോലെ ഇവിടെ പിന്നെ സിയാറത്ത് ചെയ്യാനുള്ള വേറെ സ്ഥലങ്ങളുണ്ട്. കാണിച്ചത് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥലം എവിടെയാണ്? വേറെ കുറെ അമ്പിയാക്കന്മാരുടെ ഖബറുകളുണ്ട്. അവരൊക്കെ വായിച്ചു. മഅറൂഫുൽ കർഖി, മഅറൂഫുൽ കർഖീന്റെ പള്ളി വന്ന് നോക്കിയാൽ തന്നെ കാണാൻ കുന്നിന്റെ മുകളിലാണ്, അത്രയും അടുത്താണ്. ഹുദൈഫത്തുൽ യമാനി അവരൊക്കെ ഇവിടെയുള്ളത്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, അഹമ്മദുൽ കബീർ റിഫാഇ, അതൊക്കെ ഈ നാട്ടിൽ തന്നെയാണ്. പക്ഷെ കുറച്ച് ദൂരമാണ്, നാളെ പോകാൻ കഴിയുണ്ടാവില്ല.